ബിഗ് ബോസ് മലയാളം ആരംഭിച്ചപ്പോൾ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുന്ന ഒരുപിടി താരങ്ങളായിരുന്നു മത്സരാർത്ഥികളായി ഷോയിലെത്തിയിരുന്നത്. അതിൽ നൂറ് ദിവസം തികച്ച് രണ്ടാം സ്ഥാനത്തെത്തിയത് പേളിമാണിയാണ്. സാബുമോനായിരുന്നു വിജയിയായത്. പേളിയുടെ ജീവിതം അടിമുടി മാറി മറിഞ്ഞതിനും ബിഗ് ബോസ് ഷോ ഒരു വലിയ രീതിയിൽ കാരണമായിട്ടുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ പോയപ്പോൾ തനിക്ക് ക്ലോസ്ട്രോഫോബിയ വന്നെന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് പേളിമാണി. ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഒരു വിധത്തിലും പോകാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴായിരുന്നു അടച്ചിട്ട മുറികളോടും അത്തരം സാഹചര്യങ്ങളോടും ഭയം വന്നതെന്നാണ് പേളി പറയുന്നത്. അജു വർഗീസുമായും നീരജ് മാധവുമായി ബിഗ് ബോസ് ഷോ അനുഭവം പങ്കിട്ട് സംസാരിക്കവെയാണ് പേളി തുറന്നു പറയുന്നത്. ക്ലോസ്ട്രോഫോബിയ ഇല്ലാത്തയാളായിരുന്നു ശരിക്കും ഞാൻ. പക്ഷെ ബിഗ് ബോസിൽ പോയതോടെ അതെനിക്ക് വന്നു. പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഫോബിയ വന്നിരുന്നത്. ഹൗസിലായിരുന്നപ്പോൾ ചില സമയങ്ങളിൽ പുറത്തു പോകണമെന്ന് എനിക്ക് ശരിക്കും തോന്നുമായിരുന്നു. നമ്മളെ ചുറ്റി എപ്പോഴും ക്യാമറകളുണ്ട്. മാത്രമല്ല എവിടെ പോയി ഒളിച്ചിരിക്കാനും പറ്റില്ല. ബാത്റൂമിൽ പോയാൽ മാത്രമാണ് ഏകാന്തമായി ഇതിൽ നിന്നെല്ലാം വിട്ടിരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോകണമെന്നുള്ള തോന്നലൊക്കെ വന്നിരുന്നു. ഹൗസിലെ കോർണർ ഏരിയകളിലായിരുന്നു ഞാൻ ഹൈഡ് ചെയ്തിരുന്നിരുന്നത്. അത്തരം സമയങ്ങളിൽ ഞാൻ ഞാനായി ഇരിക്കുകയായിരുന്നു. ബാത്റൂമിൽ അധികം നേരം പോയി ഇരിക്കാൻ എനിക്ക് കഴിയില്ല. കുറേ നേരം ബാത്റൂമിൽ ചിലവിട്ടുവെന്ന് പറഞ്ഞ് വേറെ പ്രശ്നങ്ങളുണ്ടാകും. അവസാനമായപ്പോഴേക്കും അതെന്നെ ഒരുപാട് ട്രിഗർ ചെയ്തിരുന്നു. നൂറ് ദിവസം ഞാൻ ഹൗസിൽ നിന്നിരുന്നു. എന്നാൽ എങ്ങനെ നിന്നുവെന്നത് എനിക്കിപ്പോഴും അറിയില്ല. ഇനി ഒരിക്കൽ കൂടി അതുപോലെ പോയി നിൽക്കാൻ എനിക്കൊരിക്കലും പറ്റുകയുമില്ല. ഹൗസിൽ പോയതുകൊണ്ട് വന്ന ഡിഫൻസ് രണ്ട് ട്രോഫി വീട്ടിലിരിക്കുന്നുണ്ട്. ക്ഷമയൊന്നും വന്നിരുന്നില്ല. എന്നാൽ ഇനി എനിക്ക് എന്തും തരണം ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് വന്നാൽ ഇനി ഒന്നും നമുക്ക് ഒരു പ്രശ്നമല്ലെന്ന് തോന്നുകയും ചെയ്യും. കുക്കിംഗ് അറിയാവുന്നത് കൊണ്ട് ഹൗസിൽ ജീവിക്കാൻ പറ്റുമെന്ന് അവിടേക്ക് പോയപ്പോൾ എനിക്കറിയാം. സീസൺ ഒന്നിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന മത്സരാർത്ഥിയും പേളി തന്നെയായിരുന്നു. പേളിമാണി ആദ്യമായിട്ടായിരുന്നു ഇത്തരത്തിലുള്ള റിയാലിറ്റി ഷോയുടെ ഭാഗമായിരുന്നത്. അവതാരക എന്ന നിലയിൽ ബിഗ് ബോസിലേക്ക് എത്തും മുമ്പ് തന്നെ പ്രശസ്തയായിരുന്നത് കൊണ്ട് കൂടിയാണ് കുടുംബ പ്രേക്ഷകരുടെ വലിയ പിന്തുണ പേളിക്ക് ലഭിച്ചത്. ഭർത്താവ് ശ്രീനീഷിനെ പേളി ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതുമെല്ലാം ബിഗ് ബോസിൽ വെച്ചായിരുന്നു. പേളിയാണ് ആദ്യം ശ്രീനീഷിനോട് തന്റെ പ്രണയം തുറന്നു പറഞ്ഞതും. പേളിമാണി ആദ്യമായിട്ടായിരുന്നു ഇത്തരത്തിലൊരു റിയാലിറ്റി ഷോയുടെ ഭാഗമായി വരുന്നതും. മത്സരം കഴിഞ്ഞ് ഇറങ്ങി വൈകാതെ തന്നെ ഇരുവരും രണ്ടു കുടുംബത്തിന്റെ പിന്തുണയോടെ വിവാഹിതരായിരുന്നു. ഇരുവരും ഇന്ന് നില, നിറ്റാര എന്നീ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ്.